ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. ശ്രീ ദുർഗാ ജ്യോതിഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മീനമാസത്തിലെ ഫലം പറഞ്ഞു വെക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം പതിനഞ്ചാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിമൂന്നാം തീയതി വരെയുള്ള മീനമാസക്കാലം ഇടവൻ രാശിക്കാർക്ക് എങ്ങനെയെന്ന് നോക്കാം. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതിയും ചേർന്ന ഇടവൻ രാശിക്കാർക്ക് സൂര്യൻ ഇടവൻ രാശിയുടെ പതിനൊന്നിൽ മീനൻ രാശിയിലും കുജൻ ഇടവൻ രാശിയുടെ രണ്ടാമത്തെ രാശിയായ മിഥുനൻ രാശിയിലും ബുധൻ ഇടവൻ രാശിയുടെ പതിനൊന്നാമത്തെ രാശിയായ മീനൻ രാശിയിലും വ്യാഴം ജന്മരാശിയായ ഇടവത്തിലും ശുക്രൻ ഇടവൻ രാശിയുടെ പതിനൊന്നാമത്തെ രാശിയായ മീനൻ രാശിയിലും ഉച്ചം ഭവിച്ച് ശനി ഇടവൻ രാശിയുടെ പത്തിൽ കുംഭൻ രാശിയിൽ കണ്ടകനായും നിലകൊള്ളുന്ന കാലം. എന്നാൽ കുംഭൻ രാശിയിൽ കുംഭൻ രാശിയിൽ നിന്നും ശനി മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതി ശനി സംക്രമിക്കുമ്പോൾ ഇടവൻ രാശിയുടെ പതിനൊന്നാമത്തെ രാശിയായ മീനൻ രാശിയിലും സഞ്ചരിക്കുന്ന ഈ മീനമാസക്കാലം ആദിത്യൻ പതിനൊന്നിൽ നിൽക്കയാൽ ഇടവൻ രാശിക്കാർക്ക് തൊഴിൽ ഉന്നതി, തൊഴിലിൽ സ്ഥാനലബ്ധി, രോഗശാന്തി, സർവൈശ്വര്യത്തിനും ഇടവരുന്നൊരു കാലം കൂടിയാണിത്. സമ്പത്ത് വർദ്ധിക്കും. ഉന്നതരിൽ നിന്നും ബഹുമതികൾ ലഭിക്കാനിടവരും. തന്മൂലം പ്രശംസയും മറ്റ് അംഗീകാരങ്ങളും ലഭിക്കും. സ്വർണലാഭം കൈവരിക്കാൻ കഴിയുന്ന ഒരു മാസം കൂടിയാണ് മീനമാസം ഇടവൻ രാശിക്കാർക്ക്. പിതൃജനങ്ങളുടെ ഗുരുജനങ്ങളുടെ അനുഗ്രഹം പ്രത്യേകം ലഭിക്കുന്നൊരു കാലഘട്ടം. ആത്മസൗഖ്യം വർദ്ധിക്കും. രാജപ്രീതി, മുന്നേ ഏതെങ്കിലും തരത്തിലുണ്ടായിരുന്ന കോടതി മുഖാന്തരം ഉണ്ടായിരുന്ന കേസ് വഴക്കുകൾക്കെല്ലാം അനുകൂലമായ വിധി വരുന്നൊരു കാലം കൂടിയാണ് ഈ മീനമാസക്കാലം ഇടവൻ രാശിക്കാർക്ക്. കുജൻ ഇടവത്തിൻ്റെ രണ്ടിൽ സഞ്ചരിക്കയാൽ കള്ളന്മാരിൽ നിന്നും ഉപദ്രവം, അഗ്നിഭയം, ശത്രുപീഡ, അനാവശ്യമായിട്ടുള്ള ദുഃഖങ്ങൾ, ശരീരത്തിലുണ്ടാവുന്ന ക്ഷതം, മനസ്സിനു പീഡ, രോഗഭയം. എന്നാൽ ഏപ്രിൽ മൂന്നാം തീയതി ഇടവത്തിൻ്റെ രണ്ടാമത്തെ രാശിയായ മിഥുനൻ രാശിയിൽ നിൽക്കുന്ന കുജൻ ഇടവത്തിൻ്റെ മൂന്നാം ഭാവമായ കർക്കിടകൻ രാശിയിലേക്ക് മാറുമ്പോൾ സ്വർണ്ണലാഭം, ശത്രുക്കളുടെ നാശം, സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹം മുതലായവയും ഭൂമിലാഭം, മുൻകാലങ്ങളിലുണ്ടായിരുന്ന സഹോദരങ്ങളോടുണ്ടായിരുന്ന ആ പിണക്കങ്ങളെല്ലാം മാറി ഒന്നു ചേരാനും ഇടവരുന്നൊരു കാലഘട്ടം കൂടിയാണ്. ബുധൻ ഇടവത്തിൻ്റെ പതിനൊന്നാമത്തെ രാശിയായ മീനൻ രാശിയിൽ നിൽക്കയാൽ സുഖവും കാര്യങ്ങളുടെ ജയവും കുടുംബസൗഖ്യവും സന്താന സൗഖ്യങ്ങളും വന്നു ചേരും. ചില കാര്യങ്ങൾക്ക് മധ്യസ്ഥം വഹിക്കേണ്ടി വരിക എന്നിവ ഫലം. വ്യാഴം ജന്മരാശിയിൽ ഇടവത്തിൽ തന്നെ നിൽക്കയാൽ സ്ഥാനഭ്രംശം, കലഹം, ബുദ്ധിക്ക് മന്ദത, ധനത്തിന് നാശം എന്നിവ ഫലം. ശുക്രൻ ഇടവൻ രാശിയുടെ പതിനൊന്നിൽ ഉച്ചരാശിയായ മീനത്തിൽ നിൽക്കയാൽ ധനലാഭം, വിവാഹങ്ങൾ അന്വേഷിക്കുന്നവർക്ക് അനുയോജ്യമായ വിവാഹങ്ങൾ വന്നു ചേരുന്നൊരു കാലഘട്ടം കൂടിയാണ് മീനമാസം. കളത്രസുഖം, ഭാര്യാഭർത്താക്കന്മാർക്ക് മുമ്പിലുണ്ടായിരുന്ന ചില പിണക്കങ്ങളൊക്കെ മാറി സന്തോഷത്തോടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നൊരു മാസവും കൂടിയാണ്. ബന്ധുക്കളുടെ ആഗമനം, ബന്ധുഗുണം, ബന്ധുബലം എല്ലാം വർദ്ധിക്കുന്നൊരു കാലഘട്ടം. വിശേഷ വസ്ത്രങ്ങളുടെയും വിശേഷ ആഭരണങ്ങളുടെയും വാഹനങ്ങളുടെയും ലബ്ധിയും വന്നു ചേരാനിട വരുന്നൊരു കാലഘട്ടം കൂടിയാണ്. കൂടാതെ ശനി ഇടവത്തിൻ്റെ പത്താമത്തെ രാശിയായ കുംഭൻ രാശിയിൽ കണ്ടകനായി നിലകൊള്ളുന്ന കാലം. രോഗവർദ്ധനവ്, തൊഴിൽ സംബന്ധമായിട്ടുള്ള അന്യദേശവാസം, അലച്ചിൽ, സഞ്ചാരക്ലേശങ്ങൾ, ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുണ്ടാവുന്ന ചില ചില കലഹങ്ങൾ, ഗൃഹനിർമ്മാണം പാതി വഴിക്ക് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്ന അവസ്ഥ, ഇതെല്ലാം അനുഭവിച്ചു വരികയായിരുന്നു. എന്നാൽ ശനി ഇടവൻ രാശിയുടെ പതിനൊന്നിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതി ഇടവൻ രാശിയുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് അഥവാ മീനൻ രാശിയിലേക്ക് മാറുമ്പോൾ മാറുന്ന ആ സമയം മുതലേ തന്നെ ശനിയുടെ ഗുണഫലങ്ങൾ വന്നു ചേരും. ഉണ്ടായിരുന്ന ദുരിതങ്ങൾക്കെല്ലാം ഒരു അറുതി വരുന്നൊരു കാലഘട്ടം കൂടിയാണ്. കൂടാതെ ഈ മീനമാസം പൊതുവേ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. മുമ്പുണ്ടായിരുന്ന ചില ബാധ്യതകൾ തീർക്കാൻ ഈ മാസം തന്നെ ചിലപ്പോൾ സാധിച്ചു എന്ന് വന്നേക്കാം. ശത്രുക്കളുടെ ക്ഷയം, സ്ത്രീ സന്താനങ്ങൾ സ്ത്രീ സന്താനങ്ങൾ ഇവരുമായിട്ടുണ്ടായിരുന്ന അരിഷ്ടത ഇവർ അല്ലെങ്കിൽ ഇവർക്കുണ്ടായിരുന്ന അരിഷ്ടതകളെല്ലാം തീരും. കടബാധ്യതയിൽ നിന്നും മോചനം നേടാൻ സാധിക്കും. ഇത്രയുമാണ് ഇടവൻ രാശിക്കാരുടെ മീനമാസത്തിലെ ഫലം പറഞ്ഞു വെക്കുന്നത്. നിങ്ങളുടെ ജാതകത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗ്രഹപ്പിഴകളുണ്ടോ, ജാതകത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള ദശാസന്ധികൾ നമുക്ക് അനുകൂലമാണോ എന്നെല്ലാം അറിയുന്നതിലേക്ക് വേണ്ടി മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ ടെക്സ്റ്റ് മെസ്സേജായി നിങ്ങളുടെ ജനന തീയതി, വർഷം, മാസം, തീയതി, സമയം ഇതെല്ലാം കൃത്യമായി അയച്ചാൽ നോക്കി വേണ്ടുന്ന പരിഹാരങ്ങളും എല്ലാം നിർദ്ദേശിക്കുന്നതാണ്. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.